നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന malabar special muttasurka എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് പച്ചരി വെച്ചിട്ടോ അല്ലെങ്കിൽ പൊന്നരിയോ ബിരിയാണി അരിയോ ബസ്മതി അരിയോ ഒക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പച്ചരി. ഇത് അഞ്ചോ ആറോ മണിക്കൂർ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് സോക്ക് ചെയ്തെടുക്കുക. വാഷ് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് കാൽ കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ടോട്ടൽ ഒരു കാൽ കപ്പ് വെള്ളമാണ് അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ മുഴുവൻ ഒഴിക്കുന്നില്ല കേട്ടോ. ആ എടുത്ത് വെച്ചതിൽ നിന്നും പകുതിയാണ് എടുക്കുന്നത്. അത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. നമ്മൾ എഗ്ഗ് ചേർത്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്ന കാരണം വെള്ളത്തിൻ്റെ ആവശ്യം വളരെ കുറവാണ് വരുന്നത്. ഇനി ഇത് നമ്മളൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഞാനൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അപ്പോഴന്നെ ചുട്ടെടുക്കാം വേണമെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ചുട്ടെടുക്കുമ്പോൾ ഒന്നും കൂടെ നന്നായിട്ട് പൊങ്ങി വരുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ചൂടായിട്ടുള്ള എണ്ണയിൽ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പൊങ്ങി വരുന്ന സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കുക. നല്ലതായിട്ട് പൊങ്ങി വരും കേട്ടോ. നമ്മൾ പൂരിയൊക്കെ പൊങ്ങി വരുന്നത് പോലെ പൊങ്ങി വരും. ഇതുണ്ടോ, നല്ല ബബിളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് വശവും കുക്ക് ചെയ്തെടുക്കുക. അപ്പം ഇത് പൊങ്ങി വന്നതിന് ശേഷം എപ്പോഴും ഫ്ലെയിം ഒന്ന് ലോ ആക്കി കൊടുക്കണം. അപ്പോഴേ അത് കുക്കായി കിട്ടുള്ളൂ. ഇനി ഇത് പാകത്തിന് കുക്കാകുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ഈ മാവ് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. വലിയ ചട്ടിയിലാണ് നമ്മൾ ചുട്ടെടുക്കുന്നതെന്നുണ്ടെങ്കിൽ രണ്ടും മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. muttasurka തയ്യാറാക്കുന്ന സമയത്ത് ഒരുപാട് പേര് പറയാറുണ്ട് ഇത് നന്നായിട്ട് പൊങ്ങി വരുന്നില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ മാവ് നന്നായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തന്നെ തരിയില്ലാണ്ട് നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ നെയ്യപ്പത്തിനൊക്കെ മാവ് റെഡിയാക്കി എടുക്കില്ലേ, ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ലൂസ് വേണ്ടത്. അപ്പോൾ ആ രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ചോറിൻ്റെ അളവ് കൂടിപ്പോവാണ്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ പൊങ്ങി വരില്ല. അതുപോലെ തന്നെ എണ്ണ നന്നായിട്ട് കുടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു കപ്പിന് കാൽ കപ്പ് ചോറ് എന്നുള്ള അളവിലെടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ലതായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്നിങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ആര് പോലെ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ വരണം. അപ്പോൾ നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുള്ള മുട്ടസുക്കയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളെപ്പോഴും ചെയ്തെടുക്കുമ്പോൾ ഈ ഒരളവിൽ ചെയ്തെടുക്കാൻ നോക്കുക. അപ്പം ജീരകശാല റൈസ് കൊണ്ടൊക്കെ തയ്യാറാക്കുമ്പോൾ വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടൊക്കെ സേവ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നല്ല ചിക്കൻ കറിയുടെ കൂടെ അല്ലെങ്കിൽ ബീഫ് കറിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. Thank you.